നമസ്കാരം. എന്നാലും നമ്മുടെ ദൈവങ്ങളെല്ലാം ഇത്ര ക്രൂരന്മാരാണ്. അല്ലെങ്കിൽ ഈ ഷിറ്റ് ഗോപിയോട് ഇത് കാണിക്കാമോ? രാവിലെ തൊട്ട് വൈകിട്ട് വരെ അമ്പലങ്ങൾ തോറും കയറി ഇറങ്ങി കണ്ണടച്ചു നിന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തവത്സലിനെ ഇങ്ങനെയൊക്കെ കയറി പണി കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ യഥാർത്ഥ വിശ്വാസികൾ എങ്ങനെ ഈ ദൈവങ്ങളെ വിശ്വസിക്കുമെന്ന് ആലോചിച്ചു. കാര്യം നമ്മുടെ വിശ്വാസികളുടെ ഒരു പ്രധാനപ്പെട്ട പ്രതീകമായിട്ടാണ് ഈ ഷിറ്റ് ഗോപിയെ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് എന്നെ വിട്ടിട്ടേ ദൈവങ്ങൾക്ക് വേറെ ആളുള്ളൂ. ഞാനെന്ന് പറഞ്ഞാൽ ദൈവങ്ങളുടെ ചങ്കാണ്, ചങ്കിടിപ്പാണെന്നൊക്കെയാണ് നമ്മുടെ ഷിറ്റ് ഗോപി അല്ലെങ്കിൽ ചെമ്പ് ഗോപി നാട്ടിലെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷെ ഇന്നിപ്പോ ദൈവം ഒന്ന് അറിഞ്ഞ് കടാക്ഷിച്ചിരിക്കുകയാണ്.
പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. കേസ് റദ്ദാക്കണമെന്ന ആവശ്യം എറണാകുളം എ സി ജെ എം കോടതി തള്ളി. വ്യാജ വിലാസം ഉപയോഗിച്ച് വാഹനം രജിസ്റ്റർ ചെയ്തത് നികുതി വെട്ടിച്ചു എന്നായിരുന്നു കേസ്. കേസിന്റെ വിചാരണ നടപടികൾ മെയ് ഇരുപത്തിയെട്ടിന് ആരംഭിക്കും.
കണ്ടില്ലേ, ഭക്തവത്സലൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നികുതി വെട്ടിച്ചിട്ട് നേരെ പല പള്ളികളിലും അമ്പലങ്ങളിലും കയറി ഇറങ്ങി പൂജയും നടത്തി, ഒപ്പം കോടതിയിൽ ഒരു ഹർജിയായിട്ട് കൊടുത്തു. എങ്ങനെ? ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ പത്രിക കൊടുത്ത കണക്ക് ഹർജി കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് കോടതിയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ മനമുരുകി ആ ഹർജി ഇങ്ങനെ നെഞ്ചി വെച്ച് പ്രാർത്ഥിച്ചിട്ട് നേരെ എടുത്ത് എറണാകുളത്തെ കോടതിയിൽ കൊടുത്തതാണ്. കോടതി എടുത്ത് പരിശോധിച്ചിട്ട് അടിമുടിയും നോക്കി എന്താണ് കേസ്? ഈ നികുതി വെട്ടിപ്പ്. അതായത് ഒരു രാജ്യസ്നേഹിയാണ്, ഈ രാജ്യമാണ് എനിക്ക് വലുത്, എന്റെ മാതൃ രാജ്യമാണ്, എന്നിട്ട് ഈ നാട്ടിൽ നികുതി വെട്ടിപ്പൂടെ നടത്തുന്ന ആ പ്രത്യേക രാജ്യസ്നേഹം അതിനെയാണ് ഇന്നിപ്പോ കോടതി എത്തിയിട്ടുണ്ട്. കാരണം പുകച്ച അടിയും കൊടുത്തിട്ട് മേല ഈ വഴി ഇമാതിരി ഉടായ്പുമായിട്ട് വന്ന തൂക്കിയെടുത്ത് അകത്തിലൊന്നൂടെ അറിയിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, സ്റ്റേറ്റിന് കിട്ടേണ്ട മുപ്പത് ലക്ഷം രൂപയുടെ നികുതി. ഇവിടുത്തെ സാധാരണക്കാർക്ക് അറിയാലോ, നികുതി പണത്തിന്റെ വിഹിതമെടുത്താണ് ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നത്, അവർക്ക് റേഷൻ സംവിധാനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്, അവരുടെ അവശ്യ സാധനങ്ങൾ നിറവേറ്റുന്നത്, ആരോഗ്യ മേഖലയിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മരുന്നുകൾ ഉൾപ്പെടെ എല്ലാം എങ്ങനെയാണ് നികുതി കളക്ട് ചെയ്തിട്ടാണ്. എങ്ങനെ ഈ ആഡംബര നികുതികളുണ്ട്, പത്തമ്പത് അറുപത് ലക്ഷം രൂപയുടെ ഓടി കാർ എടുക്കുന്നുണ്ട്, അതിന് ശേഷി എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രാജാവായിട്ട് നടക്കുന്നത്. ആ ഓടി കാർ എടുക്കുമ്പോൾ ഇവിടെ നികുതി കൂടുതലായതുകൊണ്ട് നേരെ പുതുച്ചേരി പോയി വ്യാജ I D ഉണ്ടാക്കി അതേ ഒരു കാർ രജിസ്റ്റർ ചെയ്ത ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട്. അതൊന്ന് ജസ്റ്റ് കേട്ടിട്ട് വരാം.
സുരേഷ് ഗോപി എം പി എന്ന നിലയിൽ ഔദ്യോഗിക വാഹനമായി ഉപയോഗിക്കുന്ന ഓഡി കാർ പുതുച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ വിലാസത്തിലുള്ളതാണെന്ന് മാതൃഭൂമി news കണ്ടെത്തിയിരുന്നു. വാർത്തയെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഈ കാറിന്റെ കേരളത്തിലെ നികുതി അടയ്ക്കാൻ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാജ്യസഭാംഗമായതിനു ശേഷം സുരേഷ് ഗോപി കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിനാലിന് മറ്റൊരു ഓഡി കാർ കൂടി പുതുച്ചേരിയിലെ ഇതേ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്തത്. എഴുപത്തെട്ട് ലക്ഷം വില വരുന്ന ഓഡി കാറിന് ഒന്നര ലക്ഷം രൂപയാണ് സുരേഷ് ഗോപി പുതുച്ചേരിയിൽ നികുതി അടച്ചത്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് സുരേഷ് ഗോപിക്ക് നികുതിയായി അടയ്ക്കേണ്ടി വന്നേനെ.
കണ്ടില്ലേ, ഇതാണ് വ്യക്തി.
നമ്മൾ ഈ അടുത്ത ദിവസം ലൂർദ് ഫൊറോന പള്ളിയിൽ കണ്ടു, ഒരു മാതാവിന് കൊണ്ടുവന്ന് സ്വർണം പൂശി, അതായത് പത്തരമാറ്റ് ചെമ്പിൽ ഒന്ന് സ്വർണം മറ്റേ അവിടെ അവിടെ ഇങ്ങനെ പൂശി വെച്ചിട്ട് മാതാവിനെ തേക്കാൻ നോക്കി. എന്ത് സംഭവിച്ചു? മാതാവ് വിടുവോ? മാതാവ് വിടില്ല. മാതാവ് ദാ എട്ടിന്റെ പണി കൊടുത്തിട്ടുണ്ട്. നേരെ ഓശാന ഞായറിന്റെ ചെന്ന് ഒരു പള്ളിക്കകത്ത് കയറിയിരുന്ന് ഓലപ്പന്തുണ്ടാക്കി കളിച്ച്, അല്ലെങ്കിൽ ആ കുരിശ് ആ കുരുത്തോല ഉപയോഗിച്ച് ഓലപ്പാമ്പും ആ ഓലപ്പന്തും ഉണ്ടാക്കി കാണിച്ച ആ മിടുക്ക്, അങ്ങനെയുള്ള വ്യക്തിയെ കർത്താവ് വിടൂ? വിടില്ല. പിന്നെ ശബരിമല അയ്യപ്പൻ വിടൂ? നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചെന്ന് ഈ വിശ്വഗുരുവിനെ കൊണ്ടുവരാൻ അവിടെ നിന്ന പ്രധാനപ്പെട്ട ആലിന്റെ കൊമ്പെല്ലാം കോതി, അതായത് വിശ്വാസികൾക്ക് അത് ശിവജടയായിരുന്ന സാധനത്തിന് മുഴുവൻ ഇവരുടെ ആളെ കൊണ്ടുവരാനായിട്ട് ആരങ്ങി വെളുപ്പിക്കുന്ന സാഹചര്യമുണ്ട്. വടക്കുന്നാഥൻ വിടൂ? വിടൂല. എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ കൃത്രിമ ഉടായ്പൊക്കെ കാണിച്ചിട്ട് എവിടെയെങ്കിലും ചെന്ന് ഇങ്ങനെ പ്രാർത്ഥന, ഹോമം, പൂജ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ എല്ലാവരും കുറച്ച് ഈ പൊട്ടന്മാരായിട്ടുള്ള വിശ്വാസികൾ ഇത് കാണുമ്പോൾ വിശ്വസിക്കും. പക്ഷെ വസ്തു നോക്കൂ, ഒരു യഥാർത്ഥ വിശ്വാസിയാണെന്ന് അവകാശപ്പെടുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിരിച്ചടികൾ. കാര്യം എല്ലാത്തരം ഉടായ്പകളും കയ്യിലുണ്ട്. ഒരു നല്ലൊരു പൗരനാണെങ്കിൽ ഈ രാജ്യത്ത് ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി പൗരന്മാരെ നയിക്കാൻ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇമാതിരി പ്രവർത്തനങ്ങൾ കാണിച്ചിട്ട് ഇഷ്ടം പോലെ കാശുണ്ടെന്ന് അവകാശപ്പെടുന്നു. ആ കാശുള്ള വ്യക്തി നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. അതും ഈ നാടിന് അല്ലെങ്കിൽ ഇവിടുത്തെ ഖജനാവിന് കിട്ടേണ്ട, പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട പണത്തെ എങ്ങനെയൊക്കെ വെട്ടി തിന്നാം, അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയ വ്യക്തിക്ക് ഇത് കിട്ടണ്ടേ? ഇതാണ് മാതൃകാ പുരുഷൻ. തീർന്നില്ല, പുറകെ അടുത്തതും വരുന്നുണ്ട്. വനിതാ മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ ഒരു കേസുണ്ട്. ആ കേസിന്റെ ചിട്ടി ഉടൻ തന്നെ റെഡിയാക്കി അവിടെ നയിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോ മൊത്തത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല കാലമാണ് വരാൻ പോകുന്നത്. കാര്യം ദൈവങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞ് പ്രസാദിച്ച് സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന്റെ വരും കാലങ്ങളിലെ ജീവിതം എവിടെയാണെന്ന് ചോദിച്ചാൽ ഏത് ജയിലിലാണ് നല്ല ഗോതമ്പുണ്ട കിട്ടുന്നത് അവിടെ ആയിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. നികുതി വെട്ടിപ്പ് നടത്തിയതിൽ ക്രൈംബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ട് വളരെ കൃത്യമായി കോടതി പരിശോധിച്ചതിന് ശേഷം ആ കേസ് നിലനിൽക്കും. വിചാരണ നടപടികൾ നേരിട്ടേ മതിയാവും. അപ്പോ കാര്യങ്ങളെല്ലാം ലൂർദ് മാതാവും അല്ലെങ്കിൽ വടക്കുന്നാഥനും ഒപ്പം ഇപ്പോ ആ ഓശാന പള്ളി എല്ലാവരും കൂടി തീരുമാനം എടുത്തിട്ടുണ്ട്. കച്ചവടം പൂട്ടി വീട്ടിൽ ഇരുത്തേണ്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതിന്റെ ചെറിയ ചെറിയ ഈ സൂചനകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്.